സെയിൻറ്റ് ജോസഫ് സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥി, ആർട്സ് കോളേജിലെ മിടുക്കനായ വിദ്യാർത്ഥി, നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിനേഷനിലെ സ്കോളർഷിപ്പ് ജേതാവ്, അന്നത്തെ ഏറ്റവും വലിയ സ്വപ്നമായ I I T പ്രവേശനം, ബോംബെ I I ടിയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, തുടർന്ന് എം ടെക് തുടങ്ങുന്നു. സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുക ഒന്നിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ കോർപ്പറേറ്റ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഉന്നത നിലയിലെത്തുക, അതല്ലെങ്കിൽ വലിയൊരു റിയൽ എസ്റ്റേറ്റ് ആർക്കിടെക്ചർ സ്ഥാപനം തുടങ്ങുക, അതുമല്ലെങ്കിൽ യു എസിലേക്ക് പോവുക. സ്വാമി എത്തിയത് കൃഷ്ണ കോൺഷ്യസ്നെസ്സിൻ്റെ ലോകത്തേക്ക്. എവിടെയായിരുന്നു ഈ ഇൻസ്പിറേഷൻ? എവിടെയായിരുന്നു ആ പാത മാറി സഞ്ചരിച്ചത്?
ഞാൻ ചെറുതിലേ വളരെ സയൻസുമായിട്ട് വളരെ അട്രാക്റ്റായിരുന്നു. അപ്പം ഞാൻ പ്രീ ഡിഗ്രിയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഈ സയൻസി സയൻസിൽ കൂടെ പരമസത്യത്തിന് സത്യത്തിലൂടെ എത്താം എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. Because science എന്താണ്, ആറ്റം എന്താണ്, അതിനുള്ളിൽ എന്താണ്, അതിൻ്റെ പിന്നിൽ എന്താണ്, അത് പിന്നെ എന്താ, ആ ഒരു ആ ഒരു പോക്കിൽ എവിടെയോ ഭഗവാന്റെ അടുത്ത് എത്തും. ഭഗവാനെന്ന് എൻ്റെ മനസ്സിലില്ലായിരുന്നു, സർവ്വകാരണത്തിൻ്റെ കാരണമായിട്ട് എത്തുമെന്ന് എന്ന് ഞാൻ ഒരു വിശ്വസിച്ച് ഞാൻ അങ്ങനെ ഫിസിക്സിനെ പെർസ്യൂ ചെയ്യായിരുന്നു. പ്രീ ഡിഗ്രിയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഞാൻ അന്നത്തെ സിലബസിന് ബിയോണ്ടായിട്ട് ക്വാണ്ടം മെക്കാനിക്സ്, അതിന് വേണ്ടാത്ത മാത്തമാറ്റിക്സ് അതെല്ലാം ഞാൻ സ്വയം പഠിച്ച് അങ്ങനെ ഇരി ഇരിക്കുമ്പോഴാണ് ഒരു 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 സമയത്ത് എനിക്ക് ഈ ഫിസിക്സിൽ നിന്ന് ഈ സത്യം തേടിയെത്താൻ പറ്റൂല എന്നൊരു കൺവിക്ഷൻ വന്നു I I ടിയിൽ പോയതിന് ശേഷം. അത് കാരണം അതിന് കാരണം എന്താണ്? ബൈ ഡെഫിനിഷൻ സയൻസ് പറയുന്നത് നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളിൽ കാണുന്ന ലോകം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ എന്നവർ ലിമിറ്റ് അവർ പറയുകയാണ്. അപ്പം നമ്മളെ മനസ്സെന്താണെന്നോ ബുദ്ധി എന്താണെന്നോ ഈ കോൺഷ്യസ്നെസ് എന്താണെന്നോ അതിന് ഒരു എക്സ്പ്ലനേഷൻ സയൻസിലില്ല. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ സയൻസിൽ എല്ലാം കെമിക്കൽസ് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു മൈൻഡ് വരും, ഒരു ബുദ്ധി വരും എന്നുള്ളത്. അപ്പോൾ that was not satisfying. അപ്പോൾ ഞാൻ ഫിലോസഫിക്കിലോട്ട് പോയി I I ടിയിൽ ചേർന്നതിന് ശേഷം. അങ്ങനെ ഒരു ദിവസം ഭക്തിവേദാന്ത സ്വാമി ശീല പ്രഭുപാദിൻ്റെ ഒരു ലൈബ്രറിയിൽ, I I T ലൈബ്രറിയിൽ പ്രഭുപാദയുടെ ഒരു പുസ്തകം വായിച്ചു. അവിടെ തന്നെ ഇരുന്നങ്ങ് തുറന്നു. പുസ്തകം തുറന്നപ്പോഴത്തേക്ക് അതിലൊരു രണ്ട് ലൈന്, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർഗോവിന്ദ സർവകാരണ കാരണം. ഞാൻ ഷോക്കായി പോയി. ഞാൻ വിചാരിച്ചു ഇതൊക്കെ കഥയാണെന്ന്, കൃഷ്ണന് സർവകാരണ കാരണം എന്ന് പറയുന്നുണ്ട്, ഇതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം പ്രഭുപാദരെ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ എഴുതിയ ഭഗവത്ഗീത ഭാഗവതം എല്ലാം വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് വളരെ ഒരു ഒരു ഇനി ജീവിതത്തിൽ വേറെ ഒരു ഉദ്ദേശവുമില്ല, ഈ ജ്ഞാനം ഗ്രഹിക്കണം, സാക്ഷാത്കാരം ചെയ്യണം, അതിനെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ഒരു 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 ഡിറ്റർമിനേഷൻ വന്നാണ് ഞാൻ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇസ്കോണിൽ വന്നങ്ങ് ചേർന്നു. എവിടെയും ജോലിക്ക് പോയില്ല. അന്നൊട്ട് ഇന്ന് വരെ തിരിച്ച് നോക്കിയിട്ടില്ല, തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഒരേ ഡയറക്ഷനിൽ ആനന്ദമായിട്ട് ഈ ഭഗവത്ഗീത ജ്ഞാനം സാക്ഷാത്കാരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഇനിയും.
സയൻസ് സയൻസ് പഠിച്ചു, അതിലൂടെ സത്യം തേടി. So you gone beyond science അല്ലേ?
Yes yes. പക്ഷെ ഒരു കാര്യമുണ്ട്, ബിയോണ്ട് സയൻസ് ആയാലും ആ സയൻറ്റിഫിക് ടെമ്പർമെൻ്റ് ഉണ്ടല്ലോ, അത് ഇതിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഹാ,
ഈ വിശ്വാസം എന്നുള്ളതിലോട്ട് ഷിഫ്റ്റായി അങ്ങനെ ആയിട്ടില്ല. Means what I am saying is blind faith അല്ല, ഈ rationality, scientific methodology, Logic, ഇതെല്ലാം ഞാൻ ഈ ശാസ്ത്രത്തിൽ കണ്ടു, ഭഗവത്ഗീതയിൽ ഭാഗവതത്തിൽ കണ്ടു.
റൈറ്റ്, logical.
വളരെ ത്രില്ലായി. അതായത് സിംപ്ലി ഒരു ഒരു നിങ്ങൾ ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഇതൊക്കെ ഫിസിക്സൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക്, ഫിസിക്സിൽ കൂടെ തേടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ പേരൻസ് പറഞ്ഞു, ഏ S S L C കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ഗുരുവായൂരിലൊന്നും പറഞ്ഞു, ആരെ കൃഷ്ണൻ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ദൈവമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ അങ്ങനെ പറഞ്ഞ ഗുരുവായൂരപ്പൻ തന്നെ പിടിച്ചുകൊണ്ട് വന്നു തിരിച്ചു തന്നെ.
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് സ്വാമിയോട്. ഇസ്കോൺ ബാംഗ്ലൂർ നേരിടുന്ന വെല്ലുവിളികൾ അതെങ്ങനെ മറികടക്കുന്നു ഇപ്പോൾ? എന്തെങ്കിലും ചാലഞ്ചസ് അല്ലെങ്കിൽ ഈ ഒരു യാത്രയിൽ?
ഇസ്കോൺ ബാംഗ്ലൂരിൽ ചലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശീല പ്രഭുപാദ്, ഈ പ്രഭുപാദ് നയൻറ്റീൻ സെവൻറ്റി സെവനിൽ പ്രഭുപാദ് സമാധിയായി. അതിനുശേഷം നമ്മൾ ഇസ്കോൺ ബാംഗ്ലൂരിലുള്ള ഒരു ദീക്ഷാ പദ്ധതി, പുതുതായിട്ട് ആരൊക്കെ ഈ മൂവ്മെൻറ്റിൽ ചേരുന്നു അവരെല്ലാം നമ്മൾ പ്രഭുപാദ് തന്നെ ആചാര്യമായിട്ട് വെച്ച് നമ്മൾ ദീക്ഷ കൊടുക്കുകയാണ്. അതൊരു യുനിക്ക് സിസ്റ്റമാണ്. ആ സിസ്റ്റം പ്രഭുപാദ് പോകുന്നതിന് മുമ്പേ നാല് മാസത്തിന് മുമ്പേ എഴുതി വെച്ച ഒരു സിസ്റ്റമാണ്.
ഓ,
ആ ഋത്വിക് സിസ്റ്റമാണ്.
കണ്ടിരുന്നു.
കണ്ടിരുന്നു. അതായത് ഇസ്കോൺ ഫുൾ യുണൈറ്റഡ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ ആചാര്യ ഒരു സെൻറ്ററിൽ വേണം. ഇല്ല, ആ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വേറെ ഇസ്കോണുകൾ ഇസ്കോണിൽ ഒരുപാടുണ്ട് ഇന്ത്യയിൽ, ഇപ്പം അബ്രോഡിലുണ്ട്.
അപ്പോൾ ശരി,
അതിൽ അതിൽ കുറേ പേര് ഇല്ല, അടുത്ത ആളാണ് ആചാര്യ
ഓക്കെ, പിന്തുടർച്ച.
പിന്തുടർച്ച. ഞാനത് ഇല്ല, അതില്ല.
പ്രഭുപാദ തന്നെ ആചാര്യമായിട്ടിരിക്കണം. നമ്മളെല്ലാം പ്രഭുപാദയുടെ പ്രതിനിധിയായിട്ട് എല്ലാവരെയും ദീക്ഷ കൊടുക്കുക, എല്ലാവർക്കും ദീക്ഷ കൊടുക്കുക, എല്ലാവരെയും പഠിപ്പിക്കുക, ശിക്ഷ ഗുരുവായിട്ടിരിക്കുക എന്നുള്ള ഒരു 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 സ്റ്റാൻഡ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ബാംഗ്ലൂർ ഇസ്കോണും ഇങ്ങനെ ബാംഗ്ലൂർ ഇസ്കോൺ തന്നെ ഒരുപാട് ഹരേ കൃഷ്ണ മൂവ്മെൻ്റായിട്ട് സ്പ്രെഡായിട്ടുണ്ട് ഓൾ ഓവർ ഇന്ത്യ.
ഇപ്പോൾ സന്തോഷത്തിൻ്റെ ഒരു വാർത്ത വന്നിരുന്നു.
യെസ്, അതെ അതെ,
മഹാകുംഭമേളയിൽ അഖാഡകളുടെ ഉന്നത സമിതി വിശ്വഗുരുവായി, ഒരുപക്ഷെ ആദ്യത്തെ വിശ്വഗുരുവായി ശീല പ്രഭാത്
ആ അതെ, ആദ്യത്തെയാണ്. ഇതേവരെ അവരെ പദ്ധതി പ്രകാരം, അവരെ ട്രഡീഷൻ പ്രകാരം പല മഹാത്മാക്കൾക്കും ജഗദ്ഗുരു എന്നുള്ള പദവി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഹിസ്റ്റോറിക്കലി ഫസ്റ്റ് ടൈമാണ് അഖാഡ വിശ്വഗുരു എന്ന് ഉള്ള ഒരു പദവി പ്രഭുപാദന് അവർ സമ്മാനം കൊടുത്തത്. ഇതിൽ നമുക്ക് ഇസ്കോണിന് വളരെ ഒരു വലിയൊരു അഭിമാനവും ഇതിനെ ഒരു ആഘോഷിക്കാനായിട്ടുള്ള ഒരു ഒരു കാര്യമാണിത്. ഇതേവരെ ആർക്കും കൊടുക്കാത്തൊരു പദവി. അത് പ്രഭുപാദ് വാസ് ഡിസർവിങ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭുപാദ് അമേരിക്കയിലെ വെറും ഒരു എഴുപതാമത്തെ വയസ്സിൽ ആ വെറും നാൽപ്പത് രൂപയെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, വലിയ കോണ്ടാക്ട്സും ഇല്ലായിരുന്നു. അങ്ങനെ അമേരിക്കയിലെ ഒരു ഷിപ്പിൽ ലാൻഡ് ചെയ്തതാണ് പ്രഭുപാദ്. അതായത് ഫ്ലൈറ്റിന് കാശില്ല. ഒരു സുമതി മൊറാർജി എന്നൊരു ഷിപ്പിംഗ് കമ്പനിയിൽ ആ അവരുടെ അടുത്ത് ചെന്ന് എന്നെ എങ്ങനെയെങ്കിലും അമേരിക്കയിൽ അയക്കണം എന്ന് പറഞ്ഞു. ആ ആ മാനേജിങ് ഡയറക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് എഴുപത് വയസ്സായി, ഇത് അവിടുത്തെ ക്ലൈമറ്റൊക്കെ വളരെ ഹെവിയാണ്, നിങ്ങൾ ചിലപ്പം പ്രാണത്തിനും കഷ്ടമായിരിക്കും, പോവല്ലേ എന്ന് പറഞ്ഞു. പ്രഭുപാദ ഇല്ല, ഞാൻ പോകണം, എൻ്റെ ഗുരു എൻ്റെ അടുത്ത് ഉപദേശിച്ചിട്ടുണ്ട്, ഈ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര സങ്കീർത്തനം ലോകം മുഴുവനും പടരണം എന്നുള്ള ഒരു ആദേശം എനിക്കുണ്ട്, ഞാൻ എന്നെ അയക്കും എങ്ങനെയെങ്കിലും. അങ്ങനെയാണ് Prabhupada old man of seventy years old ഒരു trunk of Bhagavad Gita and Bhagavatam കുറേ സെറ്റ് ഇവിടെ പ്രിൻറ്റ് ചെയ്തത്, അതും എടുത്തുകൊണ്ട് പോയതാണ് നയൻറ്റീൻ സിക്സ്റ്റി സിക്സിൽ. നയൻറ്റീൻ സെവൻറ്റി സെവനുള്ളിൽ പ്രഭുപാദ് പതിനാല് വർഷം പതിനാല് പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി more than hundred and eight temples Krishnan temple establish ചെയ്തു. എഴുപതോളം അധികം പ്രഭുപാദ് പുസ്തകങ്ങൾ സംസ്കൃതത്തിൽ നിന്ന് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു. ഇനിയൊരു കാര്യം പറയാനുണ്ട്. ഈ പ്രഭുപാദ് സനാതനധർമ്മ, എങ് ഭഗവത്ഗീത, ഭാഗവതമെല്ലാം ഈ വളരെ റാഷണലായിട്ട് സയൻറ്റിഫിക്കായിട്ട് പ്രസൻറ്റ് ചെയ്തു. എങ്ങനെ എന്നെപ്പോലെ ആൾക്കാർ എന്തുകൊണ്ട് ചേർന്നു? ഒരു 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 മതം ചേർന്നത് മാതിരി അല്ല ഇത്. ഇത് സെൽഫ് എൻക്വയറി. ഇന്നും ഞാൻ ഓരോ ദിവസവും ത്രൂ സാധന ഞാൻ ഒരു ഗവേഷണം, like a researcher only I am proceeding in my spiritual life. ആ സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് വിട്ടിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് കൺവിൻസായി അതിനെ റിസർച്ച് ചെയ്ത്, ചുമ്മാ അക്കഡമിക് റിസർച്ചല്ല, അനുഭവിക്കണം. അനുഭവിക്കാനുള്ള ഒരു അതിന് കണ്ടീഷൻസ് ശാസ്ത്രത്തിലുണ്ട്.